ഇരുന്നു. അവള് വരുന്നത് മറ്റേ സ്ത്രീ നമ്മളും പർദ്ദയൊക്കെ ഇട്ടിട്ട് അവള് എൻ്റെ മോളായിട്ട് തോന്നാത്ത രീതിയിലായിരുന്നു അവളുടെ വേഷം ധരിച്ചു വരുന്നത്. എങ്കിലും നടന്നു വരുമ്പോൾ എനിക്ക് ഞാൻ എണീറ്റ് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ മോളാണ്. ഓടി വന്ന് അവൾ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, അമ്മ മമ്മി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചപ്പോൾ നിന്നെ എൻ്റെ മോളെ കാണാൻ കഴിയും.
നിങ്ങൾ കേട്ടില്ലേ, യമനിലെ ജയിലിൽ വെച്ച് NIMISHAPRIYAയെ അവരുടെ അമ്മ കണ്ടതുമായി ബന്ധപ്പെട്ട അവരുടെ അനുഭവം മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്.
ഇതേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഫൈസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ഞാൻ പലപ്പോഴും പലതും മെയിൻറ്റെയിൻ ചെയ്യാതെ വിടാറാണ്. പക്ഷേ ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, ഈ ഒരു സമയത്ത് ഈ NIMISHAPRIYAയുമായി ബന്ധപ്പെട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ പലർക്കും അറിയായിരിക്കും. പക്ഷേ ആ സമയത്ത് ആ ജയിലിൽ വന്നിട്ട് അമ്മ ആ നിമിഷപ്രിയ വന്ന് കാണാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താ പറയുക, ഈ ഫൈസൽ കാരാട്ട് ഇവനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിനൊരു വിശദീകരണം നൽകണം എനിക്കെന്ന് തോന്നി, കാരണം അവൻ്റെ പറച്ചിലൊക്കെ കേട്ടോണ്ട്. അപ്പോൾ ആദ്യം എന്താണ് അവൻ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം, എന്നിട്ട് ഞാൻ അതിന് നല്ലൊരു മറുപടി എൻ്റെ അടുത്ത് പറയാനുണ്ട്.
തുടർന്ന് അങ്ങോട്ടും അമ്മ പറയുന്ന ഓരോ കാര്യങ്ങളും അവരുടെ കണ്ണുനീർ തുള്ളികൾ കൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ദുഃഖകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ വാർത്തയായി നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് ആ കമന്റ് ബോക്സുകൾ, അതായത് ഈ മാധ്യമങ്ങളുടെ കമന്റ് ബോക്സ് ഒക്കെ കാണുന്ന സമയത്ത് ഇവർ പറഞ്ഞ മറ്റൊന്നും ആരും തന്നെ കേട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. മറിച്ച് ഈ പർദ്ദയുമായി ബന്ധപ്പെട്ടത് മാത്രമേ കേട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ തോന്നിയത്
സത്യം പറയാലോ, ഇവന് സത്യം പറഞ്ഞാൽ വെറുതെ വിഭാഗീയത സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ആ പല പല മാധ്യമങ്ങളും ഏതെങ്കിലും ഇവനെപ്പോലത്തെ മാധ്യമങ്ങൾ ഒരു പക്ഷേ അത് അങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. ഏ ഞാനും അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ഏ അപ്പം ഇത് തീർത്തും ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു നിലപാടാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, ഒരു മൊണോപ്പൊളിസ്റ്റ് രാജ്യമാണ്. അവിടെ എന്താ പറയുക, അവിടെ ഒരു നിയമസംഹിത പോലും, അവിടുത്തെ നിയമസംഹിത കാരണം അവിടുത്തെ ശരീഅത്ത് നിയമങ്ങളാണ്. ഇപ്പോൾ സൗദി അറേബ്യയാണ് ശരീഅത്ത് നിയമമാണ്. ഓരോ രാജ്യത്തെ നിയമങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഈ ഇവരെന്തൊക്കെയോ പറയുന്നുണ്ട്, ബാക്കി ഞാൻ പണി നമ്മൾ കേൾക്കാം.
പോലെ തെറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നുണ്ട്. നമ്മൾ പ്രത്യേകം
ഇവൻ്റെ വിഷയം പർദ്ദ എന്നുള്ളൊരു സംഭവം ഒരാളും ഒരു മീഡിയാസും അതിലങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. അത് വന്ന രൂപം കണ്ടതിനെ മാറ്റി മാത്രമേ എവിടെയും പറഞ്ഞിട്ടുള്ളൂ. ഇവ പറയുന്നത് കേൾക്കണം നമ്മൾ, വർഗീയപരമായിട്ട് ഇതിനെ കൊണ്ടുപോകുന്നത്. ഏ
മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ മുസൽമാനും മനസ്സിലാക്കേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതൊരു ഈ NIMISHAPRIYAയുടെ അമ്മ എന്ന് പറയുന്നത് മറ്റൊരു മതത്തിലുള്ള ഒരു വ്യക്തിയാണ്. അവർ തൻ്റെ മകളെ ജീവിതത്തിൽ ഒരിക്കലും പർദ്ദയിട്ടൊന്നും കണ്ടിട്ടില്ല. അവരവരുടെ ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് അവരുടെ വേദനയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അത് വലിയൊരു വേദന തന്നെയായിരിക്കും മറ്റൊരു മതത്തിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഒരാൾ വരുന്നത്. അത് വലിയ സംഭവമായിട്ട് തോന്നുക ആ ഏത് മതമാണോ ആ മതത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഉണ്ടാവൂ എന്നുള്ളൊരു സാമാന്യബോധം ഇതൊക്കെയായി ബന്ധപ്പെട്ട് തെറി വിളിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവണം. അങ്ങേയറ്റത്തെ ചെറ്റത്തരം നിലപാട് കൂടി യമൻ എന്ന രാജ്യം ഈ ഒരു വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ അമ്മ മകളെ
ഇത് ഇതാണ് ഇവന് ഇതിനൊരു വ്യത്യസ്തമായിട്ട് ഇത് ഇവന് ടാർഗറ്റ് ചെയ്യുന്നത് മറ്റൊരു മതത്തിനെയാണ്, മതത്തിനെയാണ് ഇവന് ടാർഗറ്റ് ചെയ്യുന്നത്. ഓരോ രാജ്യത്ത് അവിടുത്തെ നിയമങ്ങളാണ് അതായിരിക്കും ഇത്. പക്ഷേ പക്ഷേ അത് പിന്നെ അത് നിർബന്ധിച്ച് ചെയ്യിച്ചു എന്നൊക്കെ പറയുമ്പോൾ വളരെ എന്താ പറയുക, ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇവനെ അതിനെ കൊണ്ടുപോകുന്നത് കേട്ടോ. ബാക്കി ഞാൻ പറഞ്ഞ പറഞ്ഞു തരാം. ഇതിനും വ്യക്തമായിട്ടുള്ള വിശദീകരണം ഇവന് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവനിതിങ്ങനെ പലതും പുലമ്പിക്കൊണ്ടിരിക്കും. ഇവൻ്റെ ഒരു സ്വഭാവമാണ്.
കാണാൻ വരുന്ന സമയത്ത് പോലും, അതായത് ഒരു മനുഷ്യന്റെ അങ്ങേയറ്റത്തെ ഗതികേട് മുതലാക്കിക്കൊണ്ട് ഈ അമ്മയെ പോലും പർദ്ദയിടിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയ ചെറ്റത്തരമാണ്. അന്തസ്സുള്ള ഓരോ മുസൽമാനും ഒരു മനുഷ്യന്റെ അങ്ങേയറ്റത്തെ ഗതികേട് മുതലാക്കിയിട്ട് യമൻ രാജ്യം ഈ അമ്മയെ പർദ്ദ ഇടിയിപ്പിച്ചതിനെയൊക്കെ ചെറ്റത്തരം എന്ന് തന്നെ വിളിച്ചു പറയണം. അന്തസ്സുള്ള ഓരോ മുസൽമാനും വളരെ വ്യക്തമായി ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു മാധ്യമങ്ങളിലൊക്കെ വളരെ
ഓക്കെ, ഏതായാലും അവൻ്റെ പുലമ്പൽ കഴിഞ്ഞില്ലേ, പർദ്ദ ഇട്ട് നിർബന്ധിച്ചു എന്ന് നമുക്കറിയോ? ഓന് അവന് പറയുന്നുണ്ട്. കുറച്ചും കൂടെ ഭാഗം ഞാൻ കേൾപ്പിച്ചുതരാം, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ഒരുപാട് തെറിയും കാര്യങ്ങളൊക്കെ വിളിച്ചതൊക്കെയുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. മറ്റൊരു കമന്റ് ഉണ്ട്, ഞാനതൊന്ന് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ അതും കൂടെ കേൾക്കാം.
അതുമായി ബന്ധപ്പെട്ട് വളരെയേറെ ഗൗരവമുള്ള ചർച്ച ചെയ്യേണ്ടത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ, എന്താണോ കമൻറ്റ് നോക്കാം നോക്കാം എന്താണോ പറയുന്നത് നോക്കാം.
ആ ഒരു കമന്റാണ് വായിച്ചു കേൾപ്പിക്കാം.
ആ
അതുകൊണ്ട് പർദ്ദയിടാൻ ഭാഗ്യം ഉണ്ടായില്ലേ എന്ന്. ആർക്കാണ് ഈ ഭാഗ്യമുള്ളത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പോലും പർദ്ദ ഇടുന്നത് ഒരു ഭാഗ്യമായിട്ട് ആരും തന്നെ കാണേണ്ടതില്ല. ആദ്യമേ തന്നെ ഒരു എടുത്ത് കാര്യം പറയാം, പർദ്ദ ഇടുന്നതും ഇടാത്തതും ഒക്കെ തന്നെ ഓരോ ആളുകളുടെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. പക്ഷെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പോലും ഇതൊരു ഭാഗ്യമെന്നൊന്നും പറയാനുള്ള ഒരു ഡ്രസ്സല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഉദാഹരണ സഹിതം പറയാൻ സാധിക്കും. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിൽ ഒരു ഇരുപത് വർഷത്തോ അല്ലെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് വർഷം പിന്നോട്ട് പോയി നോക്കിയാൽ നമ്മുടെ കേരളത്തിലെ മുസ്ലിം
ഇവൻ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ഓ എവിടേക്കാ പോവട്ടെ.
ആരും തന്നെ പർദ്ദയൊന്നും ഇടാറില്ലായിരുന്നു, പർദ്ദയൊന്നും ആർക്കും ഓർമ്മ പോലും ഇല്ലായിരുന്നു. ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ആ ഇരുപത്
ആ ഓക്കെ, ഓന് പറഞ്ഞ് മുൻപൊന്നും എന്ത് കേരളത്തിൻ്റെ ഒരു കുറേ മുന്നേ കാലഘട്ടത്തിലൊന്നും ഇവിടെ പർദ്ദ ഇടാറില്ലായിരുന്നു. ഇവിടെ ഇപ്പം പലരും പർദ്ദ ഇടുന്നുണ്ട്. അങ്ങനത്തെ എന്താ വെച്ചാൽ ഇവൻ്റെ ഒരു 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 പ്രത്യേക ഒരു ഇതിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ഒരു ഇതാണ് കേട്ടോ ഇവൻ്റെ ഒരു രീതി പോകുന്നത്. പിന്നെ ഞാനൊരു സിമ്പിളായിട്ട് വേറൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളിവിടെ മുമ്പൊന്നും ഹെൽമെറ്റ് ഇടാറില്ലായിരുന്നു. ആരെങ്കിലും ഹെൽമെറ്റ് ഇടാ, പല ആളുകളും ഇവിടെ ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിച്ച് പോകാറുണ്ടായിരുന്നു. ഹെൽമെറ്റ് ഇപ്പം നിർബന്ധമാക്കി. അത് എന്തിനാണ്? നമ്മളെ സുരക്ഷിതത്വത്തിനാണ്. അതിന് പോലീസിന് എന്ത് നേട്ടം? അത് ഇന്ത്യയിൽ ഇവിടെ നിർബന്ധമായിട്ട് നിർബന്ധമാക്കി. ഹെൽമെറ്റ് ഇട്ട് പോകുന്ന, ഹെൽമെറ്റ് ഇട്ട് വണ്ടി ഓടിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ തല പൊളിയും എന്നുള്ളത് സ്വബോധത്തോടെ ഓന് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ അവൻ്റെ സുരക്ഷിതത്തിന് വേണ്ടി ഗവൺമെൻറ് അത് സുരക്ഷിതത്വമാക്കി മാറ്റി. ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യമാണ്, അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിലുള്ളൊരു നിയമവുമായിട്ട് നമുക്കിതിനെ താരതമ്യം ചെയ്യാം. അപ്പം എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? അത് നമ്മൾ നിർബന്ധമാക്കി. എന്തുകൊണ്ട്? ആ പിന്നെ ഹെൽമെറ്റ് ഇട്ട് ഡ്രൈവ് ചെയ്ത് പോയിട്ടില്ലെങ്കിൽ നമ്മളെ തല പൊളിയും, ആക്സിഡൻ്റ് ആവും. അത് അയാളെ സുരക്ഷിതത്വത്തിനാണ് അല്ലേ? അത് മുൻകാലങ്ങളൊന്നും അത് നിർബന്ധമല്ലായിരുന്നു. ഇപ്പം അത് ഗവൺമെൻറ് നിർബന്ധമാക്കിയപ്പോൾ അത് നമ്മൾ പാലിക്കണം നിർബന്ധമായി. ഇത് ജനാധിപത്യ രാജ്യത്ത്. ഇനിയിപ്പോൾ പുറം രാജ്യങ്ങളിലൊക്കെ അങ്ങനത്തെ നിയമങ്ങളുണ്ടാവും. ഇനി വേറൊരു വിഷയം എടുത്തുതരാം. നമ്മളിപ്പം ഇനി നമ്മൾ മൊബൈലുണ്ടല്ലോ, എല്ലാവർക്കും മൊബൈലുണ്ട്. ഈ മൊബൈലിന് നമ്മൾ സ്ക്രീൻ പ്രൊട്ടക്ടറും മൊബൈൽ കേസും എന്തുകൊണ്ടാണ് നിർബന്ധമായിട്ടിടേണ്ടത്? വേറൊരാൾ നിർബന്ധമാക്കിയിട്ടല്ല, നമ്മളെ മൊബൈലിൻ്റെ സുരക്ഷിതത്വത്തിന്. ആ മൊബൈലിൻ്റെ അത് ആ കവർ ഇട്ടിട്ടില്ലെങ്കിൽ അത് സുരക്ഷിതല്ല. മൊബൈൽ വീണാ താഴെ വീണാ പൊട്ടും. അതൊക്കെ സാമാന്യമായിട്ട് ഉള്ളൊരു കാര്യമാണ്. ഒരു സ്ത്രീക്ക് നൽകുന്ന ഒരു പിന്നെ ഇപ്പോൾ ഒമൻ യമൻ എന്ന് പറയുന്ന രാജ്യമാണെങ്കിൽ ഒരു സ്ത്രീക്ക് നൽകുന്ന പരിഗണനയാണത്. അവൾക്ക് അവൾ സുരക്ഷിതയാവണം. അപ്പോൾ അവിടെ പുരുഷന്മാരുണ്ട്, പുരുഷന്മാർ പർദ്ദ ഇടൂലേണ്ട ആവശ്യമില്ല. കാരണം മറ്റുള്ളവരിൽ നിന്ന് സുരക്ഷിതമായിട്ട് ആ സ്ത്രീക്ക് നൽകുന്ന സുരക്ഷിതത്വത്തിനാണ് ഈ പർദ്ദ ധരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ഈ ഫൈസൽ കാരാട്ടിന് അതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് മുൻകാലങ്ങളിൽ ഇവിടെ ഇല്ല. ഇപ്പം ഈ കേരളത്തിൽ മുൻകാലങ്ങളില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം ആളുകൾ കുറച്ചും കൂടെ മനസ്സിലാക്കി. ഇസ്ലാമിക സമുദായത്തിലുള്ള ആളുകൾക്ക് അതറിയും, അത് സുരക്ഷിതത്വത്തിൻ്റെ വസ്ത്രമാണ്. പല ലോകരാജ്യങ്ങളിലും പല രാജ്യങ്ങളും അതിനെക്കുറിച്ച് അറിയാത്തവരത് നിരോധിക്കുമ്പോൾ ഒരു സ്ത്രീക്ക് നൽകുന്ന സുരക്ഷിതത്വമാണ്. ഒരു പർദ്ദ ഇട്ട ഒരു സ്ത്രീ നടന്നു പോകുമ്പോൾ ആ പർദ്ദ ഇട്ട സ്ത്രീയെ മറ്റൊരാൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കാനാണ് ആ പർദ്ദ ധരിപ്പിക്കുന്നത്. അതൊരു എന്താ പറയുക, ഒരു പിന്നെ എന്താ പറയുക, ഒരു രാജ്യത്ത് ആ രാജ്യത്തിൽ ആ നിയമം അവിടെ പാലിക്കണം. അവിടുത്തെ അവരൊരു നിയമം ഉണ്ടാവും. ആ അവിടെ ഇസ്ലാമിക ശരീഅത്ത് ഇതാവുമ്പോൾ ആ ശരീഅത്ത് നിയമമല്ല അവിടെ വർക്ക് ചെയ്യുക. ആ സൗദി ആണെങ്കിൽ സൗദിയിലെ ശരീഅത്ത് നിയമമല്ല അവിടെ വർക്ക് ചെയ്യുക. അവരെന്തിനാണ് ആ നിയമം എന്തിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്? ആ സ്ത്രീക്ക് നൽകുന്ന സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ ആ ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വം ലഭിക്കാൻ വേണ്ടിയിട്ടാ. ആ അമ്മ അത് കാണുമ്പോൾ അതൊരു ഭയങ്കര ഇതായി എന്നൊക്കെ പറയുമ്പോഴേ എത്രമാത്രം ഇതിലൊക്കെ എന്താ പറയുക കൃമി കീടായിട്ടാണ് ഈ ഫൈസൽ കാരാട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് മനസ്സിലാക്കണം. ഏഹ് നം അവിടെ സുരക്ഷിതത്വത്തിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ആ ആ ആ നിമിഷപ്രിയക്ക് നൽകുന്ന സുരക്ഷിതത്വമാണ്. വളരെ വൃത്തികെട്ട് എന്തെങ്കിലും പറഞ്ഞ് ഇതാക്കുക എന്നല്ലാതെ എന്താണ് ഇവനൊക്കെ എന്താണ് പുലമ്പെന്ന് വർഗീയത പുലമ്പല്ലാതെ ബാക്കി എന്താ ഞാൻ പറയേണ്ടത് നോക്കാം. ബാക്കി മടി.
ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേയും നമ്മുടെ കേരളത്തിൽ ഇസ്ലാമും മുസ്ലിം മുസൽമാനും അന്തസ്സോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയിട്ടും അവരുടെ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിച്ച് മുന്നോട്ട് പോയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് പർദ്ദ എന്നൊരു ഡ്രസ്സിനെ കുറിച്ച് ഒരു ഇരുപത്തിയഞ്ച് വർഷം പിന്നോട്ട് നോക്കിയാൽ ആർക്കും അറിയ പോലുമില്ലായിരുന്നു. അപ്പൊ അന്ന് ഇരുപത്തഞ്ച് വർഷത്തിന്
അത് ചിലപ്പോൾ പക്ഷെ ഇവനെ അറിയില്ലായിരിക്കാം, ഇവന് അത്തരത്തിലുള്ള ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. കേരളത്തിൽ പിന്നെ മുൻകാലങ്ങളിൽ അന്ന് കേരളത്തിൻ്റെ വസ്ത്രധാരണ രീതിയിലായിരിക്കും. പക്ഷേ ഇന്ന് കുറച്ചുകൂടെ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീക്ക് സുരക്ഷിതത്വമല്ലേ അവിടെ? എവിടെയാണ് കേരളത്തിൽ, കേരളമല്ല പുറം സ്ഥലങ്ങളിലൊക്കെ ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എന്താണ് സുരക്ഷിതത്വം നൽകുന്നത്? മണിപ്പൂരൊക്കെ ഒരു സ്ത്രീയെ പച്ചക്ക് കത്തിക്കുന്ന അവസ്ഥ. ഇവിടെയൊക്കെ എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്? ഏത് അവരെ ഒരു ഒരു എന്താ പറയുക, ഒരു ശരീരം ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് കാണുമ്പോൾ ഒരു പുരുഷന് അതിനോട് കാമാസക്തി ഉണ്ടാവുന്ന രീതിയിലുള്ള വസ്ത്രത്തിന് ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് പർദ്ദ ധരിക്കാൻ ചെയ്യുന്നത്. അതാദ്യം മനസ്സിലാക്കണം. എന്തെങ്കിലും വിഡ്ഢിത്തം വിളിച്ച് പോകരുത്. ഞാൻ ഒരു നിഷ്പക്ഷമായിട്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കൂല. ഈ ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്ന വൃത്തികേട് കണ്ടിട്ട് ഇത്രയൊക്കെ പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ പറയാണ്, ഏഹ് ഇവന് എന്തോന്നാ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാണ്. ഇത്രയും വൃത്തികെട്ട ഇൻഫ്ലുവൻസിങ് ഇതൊക്കെ എന്താണ്, ആർക്ക് കൊയലൂത്ത് നടത്തുകയാണെന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. ഏഹ് ഫൈസൽ കാരാട്ടിനോട് എനിക്ക് പറയാനുള്ളത് എന്തറിയോ, ഇത്തരത്തിൽ യുക്തിക്ക് യോജിച്ച സംസാരങ്ങൾ സംസാരിക്കൂ ഫൈസൽ കാരാട്ട്.
ആർക്കും അറിയ പോലുമില്ലായിരുന്നു. അപ്പൊ അന്ന് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ ഉള്ള ആരും പർദ്ദ ഇടാഞ്ഞിട്ടും ഇസ്ലാമായിട്ട് മുന്നോട്ട് പോയില്ല.
എടോ, ഒരു പക്ഷെ നിനക്കറിയില്ലായിരിക്കും, പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, പിന്നെ ഒരു ഒരു ഹൈന്ദവ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അവരെ ഗ്രന്ഥങ്ങളിൽ വായിച്ചാൽ അറിയും അവിടുത്തെ ആ ഗ്രന്ഥത്തിൽ ആ മതം എന്താണ് പറയുന്നത്. ഇപ്പം ഭഗവത്ഗീത വായിക്കുന്നവർക്കറിയും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
ഏ ഒരു എന്താണ് ഇത് ഹൈന്ദവ വിശ്വാസത്തെ പ്രകാരം അതുമായിട്ട് എങ്ങനെയൊക്കെ ജീവിക്കണം ഒരു ചിട്ടയൊക്കെ അത് ഹൈന്ദവ വിശ്വാസത്തിൽ പറയുന്നുണ്ടാവും. ക്രിസ്തീയ വിശ്വാസ പ്രകാരമാണെങ്കിൽ അത് ബൈബിളിൽ പറയും. മുസ്ലിം വിശ്വാസമാണെങ്കിൽ ഈ ഖുർആനിൽ പറയും. ഈ ഖുർആനൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് നോക്കണം. ആയിരത്തി നാനൂറ് വർഷം മുന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇത്തരത്തിൽ ഇപ്പോൾ ഒരു കേരളത്തിൽ ഇസ്ലാമിൽ വന്ന് വന്നപ്പോഴും ഇസ്ലാമിൻ്റെ പ്രബോധനം ഉണ്ടായപ്പോഴൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ബോധം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അന്ന് പഴയ കാലം പോലല്ലേ, ഇപ്പം കുറച്ചും കൂടെ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീക്ക് സുരക്ഷിതത്വമില്ല. സ്ത്രീക്ക് സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഉള്ളൊരു വസ്ത്രം ഇവിടെ ഒരാൾ നമ്മൾ കേരളത്തിൽ നിർബന്ധിക്കുന്നില്ലല്ലോ. കേരള അവനവൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യം നമ്മളെ പിന്നെ നമ്മളെ ജനാധിപത്യ രാജ്യത്ത് വസ്ത്ര സ്വാതന്ത്ര്യമാണ്. നമുക്ക് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് നമ്മളെ സ്വാതന്ത്ര്യമാണ്. ഇപ്പം മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ബാംഗ്ലൂർ ഒരു വിഷയം ഉണ്ടായിരുന്നു കർണാടകയിൽ. അവരാ അവിടെ പർദ്ദ ധരിച്ച പെൺകുട്ടികളെ കോളേജിൽ കയറ്റിയില്ല. വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണ്. ആദ്യം അത് മനസ്സിലാക്കുക. പിന്നെ യമനിനെ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അവിടെയൊക്കെ ഇസ്ലാമിക ശരീഅത്തുള്ള രാജ്യത്ത് ഇന്ത്യയെ എടുത്ത് താരതമ്യം ചെയ്ത് സംസാരിക്കണോ? ഇന്ത്യനെ താരതമ്യം എടുത്ത് സംസാരിക്കുക. പിന്നെ മറ്റൊരു ഈ ഞാൻ ഈ ഒരു ഹെൽമെറ്റിൻ്റെ ഉപമ പറഞ്ഞത് എന്താ അറിയോ? ഓരോ രാജ്യത്തെ ആ നിയമങ്ങളും നമ്മളെ സാമാന്യ ബോധത്തിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഹെൽമെറ്റിനെയും അതേപോലെ മൊബൈൽ ഫോണിനോടും ഞാൻ ഉപമിച്ചത്. അതാദ്യം മനസ്സിലാക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ക്രിമികടി ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ല ചെയ്യേണ്ടത് ഒരു ഇൻഫ്ലുവൻസർ. ഫാസിസത്തിനോട് എന്താണ് എത്രമാത്രം ഫാസിസം ശക്തമാണെന്ന് ഫൈസൽ കാരാട്ടിനറിയോ? നമ്മളെ ഇന്ത്യയിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഫൈസൽ കാരാട്ടിനറിയോ? ആദ്യം അത്തരത്തിൽ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുക. വെറുതെ കൃമികടി ഉണ്ടാക്കല്ല വേണ്ടത് ഇവിടെ. മനസ്സിലായോ? എന്തെങ്കിലും ചെറിയ വിഷയത്തിന് സത്യം പറയാലോ, ഒരുപാട് എന്താ പറയുക എന്താ പറയുക ആ NIMISHAPRIYAയുടെ വിഷയത്തിൽ ആ പെൺകുട്ടിയുടെ വിഷയം എന്താ ഏതാന്നുള്ള ആ സാഹചര്യങ്ങളെ കുറിച്ച് സംസാരിക്കുക. വെറുതെ കൃമികടി ഉണ്ടാക്കല്ലേ ഇവിടെ വേണ്ടത്. വെറുതെ വെറുതെ കൃമി കടി ഉണ്ടാക്കുക, ഇത്തരത്തിൽ പിന്നെ വെറുതെ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുക. വെറുതെ ഒരു ഒരു മനുഷ്യൻ സോഷ്യൽ മീഡിയ തുറന്ന് വെച്ചിട്ട് ഏറ്റവും നികൃഷ്ടമായി വിഡ്ഢിത്തപരമായി സംസാരിക്കുകയാണ്. ഒരിക്കലും അവിടുത്തെ നിയമവും ഇവിടുത്തെ നിയമവും വേറെയാണ്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യം കൂടി സാമാന്യ ബുദ്ധിയുള്ള ലോജിക്കിലുള്ള ഒരാൾക്കും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.